പെരുമ്പാവൂരിൽ ഇന്ന് വ്യാപാരി ഹർത്താൽ. പെരുമ്പാവൂരിൽ വ്യാപാര സ്ഥാപനത്തിലെ മാനേജർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഹർത്താലിന് ആഹ്വാനം ചെയ്തത്.
ജി എസ് ടി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷാണ് ചേരുന്നത്. വിഷ്ണു, ഇന്നത്തെ ഈ വ്യാപാരി വ്യവസായികളുടെ പെരുമ്പാവൂരിലെ പ്രതിഷേധ നടപടികൾ എങ്ങനെയാണ്?
ക്രിസ്റ്റീന, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പെരുമ്പാവൂരിൽ പ്രവർത്തിക്കുന്ന ആ, ഒരു കമ്പനിയിലെ മാനേജർ, ആ, പെറ്റൽസ് കളക്ഷൻ എന്ന് പറയുന്ന കമ്പനിയിലെ മാനേജർ ആത്മഹത്യ ചെയ്തത്. അന്ന് തലേ, അതായത് വ്യാഴാ ബുധനാഴ്ച രാവിലെ ജി എസ് ടി വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ ഈ സ്ഥാപനത്തിലേക്ക് എത്തുകയും മാനേജറായ സജിത് കുമാറിനോട് ഈ കസ്റ്റമേഴ്സിന്റെയും അതോടൊപ്പം തൊഴിലാളികളുടെയും മുൻപിൽ വെച്ച് മോശമായി പെരുമാറുകയും ചെയ്തു. അതിന് പിന്നാലെ രാത്രി രണ്ട് മണിവരെ സജിത് കുമാറിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഏ, അതിൽ മനംനൊന്നാണ് ആത്മഹത്യ എന്നുള്ളതാണ് ഈ വ്യാപാര വ്യവസായി ഐക്യവേദിയുടെ എല്ലാം ആരോപണം. ആ പശ്ചാത്തലത്തിൽ ജി എസ് ടി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നിലവിൽ ഇന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാവിലെ ആറ് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഹർത്താൽ. അതിനിടയിൽ ഈ ജി എസ് ടി ഓഫീസിലേക്ക് വലിയൊരു പ്രതിഷേധ മാർച്ചും നടത്തിയിട്ടുണ്ട്. ഈ ആത്മഹത്യക്ക് കാരണം ഈ ജി എസ് ടി ഉദ്യോഗസ്ഥരുടെ മാനസികമായ പീഡനം അത് തന്നെയാണ് എന്നൊരു വിലയിരുത്തലാണ് വ്യാപാരികൾ ഉള്ളത്. അതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചത്. ക്രിസ്റ്റീന.
ശരി, വിഷ്ണു സുരേഷാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. പെരുമ്പാവൂരിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിലാണ് ഹർത്താൽ.